ഹലോ ഫ്രണ്ട്സ്, പരിയാരം ഗാർഡൻസിന്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു മൂന്ന് പ്ലാന്റ്സിന്റെ ഒരു കോംബോ വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ചെടി ഇതാണ്, അഗ്ലോണിമ ട്രൈ കളറാണ്. ട്രൈ കളറിന്റെ ഈ ഒരു പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണിത്. ഇത് വലിയൊരു പ്ലാന്റ് ഒന്നുമല്ല, അതേസമയം വളരെ ഹെൽത്തിയായ ഇലകൾക്കൊക്കെ നല്ല കളറൊക്കെ വന്ന പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ വലിപ്പം, ഈ ഒരു വലിപ്പമാണ് ഈ പ്ലാന്റിനുണ്ടാവുക. ട്രൈ കളർ പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സിനാണ് മാർക്കറ്റിൽ. ഇപ്പോൾ ട്രൈ കളർ പ്ലാന്റിന്റെ നല്ല ഹെൽത്തി ആയിട്ട് ലീഫിന് നല്ല കളർ വന്ന പ്ലാന്റ്സാണിത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം അഞ്ചെട്ട് ഇലകൾക്ക് മുകളിൽ എന്തായാലും വന്നിട്ടുണ്ടാവും. പക്ഷേ ഇത് മദർ പ്ലാന്റ് ഒന്നുമല്ല, ഇതൊരു സാധാരണ പ്ലാന്റ് തന്നെയാണ്. രണ്ടാമത് വരുന്ന ചെടി ഏഞ്ചൽ പ്ലാന്റ് ആണ് അഗ്ലോണിമയുടെ. ഇതൊരു പിങ്കിഷ് റെഡ് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. ഇത് ഈ ഒരു പ്ലാന്റ് കളർ തന്നെ വരിക. ഇപ്പോൾ കണ്ടോ, ഈ ഒരു കളറാണ് ഈ പ്ലാന്റിന്റെ ഇലകൾക്ക് വരിക ഇലകൾക്ക് വരിക. ഇതും ഈ ഒരു സെയിം വലിപ്പത്തിൽ തന്നെ ഒരു പ്ലാന്റ് തന്നെയാണ്. അതും അത്യാവശ്യം പത്ത് ഇലകൾ ആ റേഞ്ച് ഇലകൾ വന്ന പ്ലാന്റ് തന്നെയായിരിക്കും. ഈ ചെടികളൊക്കെ പോട്ട് മാറി വലിയ പോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉഷാറാവുന്ന ചെടികളാണ്. കാരണം വളരെ ഹെൽത്തി റൂട്ടഡായ നല്ല വേരുകൾ വന്ന ചെടികൾ തന്നെയാണ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. ചെറിയ രണ്ട് വേരും നാല് മൂന്ന് നാല് ഇലയും വെച്ചിട്ട് കൊടുക്കുന്ന ചെടികളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മുടെ കോമ്പോയിൽ അവസാനമായിട്ട് വരുന്ന മൂന്നാമത്തെ ചെടി പറഞ്ഞാൽ ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റിന്റെ ബ്ലാക്ക് പ്ലാന്റ് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. ബ്ലാക്ക് പ്ലാന്റിന്റെ വളരെ ചെറിയ പോട്ടിൽ തന്നെ ഏറ്റവും ചെറിയ, അതായത് ഒരു ലീഫിന്റെ സൈസിൽ വരുന്ന ഇലകൾ വരുന്ന പോട്ടിന് തന്നെ നൂറ് രൂപ ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു അത്യാവശ്യം നിങ്ങളുടെ ചെടികളുടെ സൈസ് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും. മറ്റേ ചെടികളുടെ വെച്ച് നോക്കുമ്പോൾ ഇതെത്ര വലിപ്പമുണ്ട് ആ ബ്ലാ ബ്ലാക്ക് സി സിക്ക്. ഈ ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക ബ്ലാക്ക് സൈസ്. അതിപ്പോൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ഷൂട്ട് നാല് ഷൂട്ടൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. എന്തായാലും മൂന്ന് നാല് ഷൂട്ടുകളൊക്കെ വന്ന ചെടികൾ തന്നെയായിരിക്കും സി സി പ്ലാന്റിന്റെ ബ്ലാക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഒരു മൂന്ന് ചെടികളുടെ കോമ്പോ നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ കോമ്പോക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് സിക്സ് നയൻറ്റി ആണ്. കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റ്സ് ആണ്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടികൾ ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നതിൽ കോൺടാക്ട് ചെയ്യുക. ചെടികൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.